ഉള്ളിൽ പിറക്കുവാൻ ഉണ്ണി നീ വായു, ബേത്ലഹേം മഞ്ഞള പോലെ ശാന്തിയും സൗഖ്യവും തായൂ.
യേശുവിൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞെ, ജോബിന്റെ പുസ്തകം 36:5. ജീവിതത്തിൽ ഈ വചനത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ നമ്മുടെ ഉള്ളിൽ ശരിക്കും മഞ്ഞ് വന്ന് വീഴുന്നത് പോലെ അനുഗ്രഹം വന്ന് വീഴേണ്ടതാണ്. ജോബ് 36:5, ദൈവം ശക്തനാണ്, അവിടുന്ന് ആരെയും വെറുക്കുന്നില്ല. നമുക്ക് ശക്തിയുടെ അടയാളം വെറുപ്പാണ്. എനിക്ക് ശക്തിയുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യൂക്കും കരുത്തും എൻ്റെ വെറുപ്പ് വഴി പ്രതികാരം വഴി തെളിയിച്ചു കൊടുക്കും. ഞാൻ നിസാരക്കാരനല്ല, എന്നോട് കളിക്കരുതെന്ന് നമ്മൾ പറയും. പക്ഷെ ദൈവം വെളിപ്പെടുത്തുകയാണ്, അവിടുന്ന് ശക്തനാണ്, പരമശക്തനാണ്, അവിടുന്ന് ആരെയും വെറുക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, എന്നോടും നിന്നോടും കർത്താവ് ഈ പ്രഭാതത്തിൽ വ്യക്തമായി പറഞ്ഞു തരിക, വളരെ വ്യക്തമായി. ശക്തിയുടെ അടയാളമാണ് വെറുപ്പില്ലായ്മ. അഥവാ തനിക്ക് കരുത്തുണ്ടെന്നൊരാൾ തെളിയിക്കുന്നത് വെറുപ്പില്ലായ്മയിലൂടെയാണ്. അതായത് വെറുപ്പിനെ അകറ്റുന്നതാണ് ഏറ്റവും വലിയ മനക്കരുത്ത്. മനസ്സിനും ആത്മാവിനും ഒരാൾക്ക് കരുത്തുണ്ടെന്ന് നമ്മൾ തെളിയിക്കുന്നത് എന്നെ മുറിപ്പെടുത്തിയ മനുഷ്യനെ നിസാരമായി അനുഗ്രഹിച്ചുയർത്തുമ്പോഴാണ്. പരമശക്തിയാണത്, പരമശക്തി, പരമശക്തി. കയ്യൂക്കും കരുത്തും ആത്മീയ തൻ്റേടവും ഒരാൾക്ക് കിട്ടുന്നത് നമ്മെ കൃത്യം പച്ചയ്ക്ക് മുറിപ്പെടുത്തിയ മനുഷ്യനെ ശക്തമായ ആത്മധീരതയോടുകൂടി വെറുക്കാതിരിക്കലാണ്. ശക്തരാകാൻ എല്ലാവർക്കും കൊതിയുണ്ട്, പക്ഷേ നാം എല്ലാം അശക്തരായി പോകുന്നത് നമ്മെ സാത്താൻ വീഴിക്കുന്ന ഈ വഴിയിലൂടെയാണ്. അറിയാതെ നാം വെറുത്തു പോകും, അറിയാതെ പ്രതികാരം കാണിച്ചു പോകും. എന്നാൽ ശക്തന്റെ അടയാളം വെറുപ്പില്ലായ്മയാണ്. ചങ്ക് പൊട്ടിച്ച മനുഷ്യനായിരിക്കാം, നിന്റെ ശക്തിയുടെ അടയാളം നീ വെറുക്കാതിരിക്കും.
പുൽക്കൊടിലിൽ പൂങ്കുടിലിൽ രാജരാജനുറങ്ങുന്നു. പുൽക്കൊടിയിൽ പൂവിതളിൽ ദേവഗാനമുണരുന്നു. കാവലായി ദൂതരേവം പാടി ഹല്ലേലൂയാ. കൂരിരുളിൽ പാത തേടി നീങ്ങി ഭൂപാലകർ. മഹിമാവു മാറ്റിവച്ചു നാഥൻ മൃദു പൈതലിൻ്റെ ചിറകേറി. തപ്പു താളമേളമോടെ പാടാം ഹല്ലേലൂയാ.